ഇതിന്റെ ഈ സംഘത്തിന്റെ നെറ്റ്വർക്ക് എവിടെയൊക്കെ ചെന്നെത്തി നിൽക്കുന്നു എന്നുള്ളതാണ്. പ്രേക്ഷകർക്കറിയാം, നൗഗാം മുതൽ ഇങ്ങ് ഫരീദാബാദ് വരെ നീളുന്നൊരു വലിയ ചെയിനുണ്ട്. നൗഗാമിൽ നിൽക്കുന്ന നമ്മുടെ പ്രതിനിധി പിയാസുലാണ്. പിയാസുനിൽ, വെരി ഗുഡ് മോർണിംഗ്. പിയാസുനിൽ, നല്ല തണുപ്പുണ്ടെന്ന് തോന്നുന്നു ആ പരിസരത്ത്. ഇപ്പോൾ ഈ പോലീസ് സ്റ്റേഷന്റെ തൊട്ടടുത്ത് നമുക്ക് ആ പോലീസ് സ്റ്റേഷൻ ചിത്രീകരിക്കാനുള്ള അനുമതിയൊന്നുമില്ല. അവിടെയാണിപ്പോൾ പിയാസുനിൽ നിൽക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇന്ന് കൂടുതൽ അന്വേഷണങ്ങളുണ്ടോ? ഇപ്പോഴും ഇത് അബദ്ധത്തിൽ പൊട്ടി ഒരു ഭീകരാക്രമണമല്ല എന്ന നിലപാടിൽ തന്നെയല്ലേ അധികൃതർ?
ഗുഡ് മോർണിംഗ് അരുൺ. ഞാനിപ്പോൾ നിൽക്കുന്നത് നൗഗാം പോലീസ് സ്റ്റേഷന് മുന്നിലാണ്. കൊടും തണുപ്പാണ്, അതുകൊണ്ട് ഞാൻ സംസാരിക്കുന്നതിനൊക്കെ തന്നെ ചെറിയ ബുദ്ധിമുട്ടുണ്ട്. ഞാൻ ഇവിടെ രാവിലെ വലിയ തടസ്സങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ പോലീസ് സ്റ്റേഷന് സമീപത്ത് വരെ പോയി ആ തകർന്നു കിടക്കുന്ന വാഹനങ്ങൾക്ക് സമീപത്തെത്തി. രാവിലെ ഇവിടെ സൈനികരൊന്നും തടഞ്ഞില്ല. പക്ഷേ ദൃശ്യങ്ങൾ എടുക്കാൻ ശ്രമിച്ചപ്പോൾ അപ്പോൾ അവർ തടഞ്ഞു. സമീപത്തൊക്കെ കണ്ട കാഴ്ച എന്നത് ആ പ്രദേശത്തെ മുഴുവൻ വീടുകളും പൂർണ്ണമായി തകർന്ന അവസ്ഥയിലാണ്. അതിൻ്റെ കുറച്ച് ദൃശ്യങ്ങൾ നമുക്ക് പകർക്കാൻ പകർത്താൻ കഴിഞ്ഞിട്ടുണ്ട്. ഏതായാലും ഈ പ്രദേശമാകെ സൈന്യത്തിന്റെ കനത്ത സുരക്ഷാ വലയത്തിൽ തന്നെയാണ് ഇപ്പോഴുമുള്ളത്. ഇപ്പോഴും jammu kashmir പോലീസ് വ്യക്തമാക്കുന്നത് ഇതൊരു അപകടത്തിൽ ഒരു അപകടത്തിൽ സംഭവിച്ചതാണ് ഈ ഒരു സ്ഫോടനം എന്ന് തന്നെയാണ്. ഈ സ്ഫോടക വസ്തു കൈകാര്യം ചെയ്യുന്നതിനിടയിൽ ഇത് അപകടത്തിൽ പൊട്ടി എന്നത് തന്നെയാണ് ഇപ്പോഴുമുള്ള വിലയിരുത്തൽ. ഏതായാലും അവിടെ ഈ തകർന്ന വാഹനങ്ങളൊന്നും ഇതുവരെ നീക്കിയിട്ടില്ല. പോലീസ് സ്റ്റേഷൻ ഏതാണ്ട് പൂർണ്ണമായി തകർന്ന അവസ്ഥയിൽ തന്നെയാണ്. പക്ഷേ ഇപ്പോഴും പരിശോധന തുടരുകയാണ്. ഇന്നലെ എൻ എസ് ജിയുടെ ബോംബ് സ്ക്വാഡ് അടക്കം സ്ഥലത്തെത്തി പരിശോധന നടത്തിയിരുന്നു. ഇപ്പോഴും പരിശോധന തുടരുകയാണ്. ഏതായാലും ഈ ഒരു സ്ഫോടനത്തിലേക്ക് എത്തിയ ഒരു പശ്ചാത്തലം പ്രധാനമായും പരിശോധിച്ചു വരികയാണ്. കാരണം എങ്ങനെയാണ് ഈ ഒരു സ്ഫോടനം ഉണ്ടായത് എന്ന കാര്യത്തിൽ ഇപ്പോഴും ഒരു നിഗമനത്തിലേക്ക് എത്താൻ അന്വേഷണ സംഘത്തിന് സാധിച്ചിട്ടില്ല. കാരണം ഫരീദാബാദിൽ നിന്ന് കൊണ്ടുവന്ന ഈ മുന്നൂറ്റി അൻപത് കിലോ സ്ഫോടക വസ്തു ഒരു വായു കടക്കാത്ത കണ്ടെയ്നറുകൾക്കകത്തായിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ ഒരു ബോംബ് നിർമ്മിച്ചു കഴിഞ്ഞു, ആ അവസ്ഥയിലാണ് ഈ സ്ഫോടക വസ്തു ഇവിടേക്ക് കൊണ്ടുവന്നത്. അപ്പോഴും ഉയരുന്ന ചോദ്യം എന്നത് ഇത്രയും ഭീമമായ തോതിലുള്ള സ്ഫോടക വസ്തു എന്തിനാണ് ഫരീദാബാദിൽ നിന്ന് ഇവിടേക്ക് കൊണ്ടുവന്നത്? ഈ പ്രദേശം എന്നത് മുഴുവൻ വീടുകളുള്ള ഒരു പ്രദേശമാണ്. അപ്പോൾ ആ വീടുകൾക്ക് മധ്യത്തിലാണ് ഈ പോലീസ് സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് എന്തിനാണ് ഈ സ്ഫോടക വസ്തു ഈ പോലീസ് സ്റ്റേഷനുള്ളിൽ സൂക്ഷിച്ചത് എന്നതടക്കമുള്ള കാര്യങ്ങൾക്ക് ഉത്തരം കിട്ടേണ്ടതുണ്ട്. ഏതായാലും ഇപ്പോൾ സൈനികർ വീണ്ടും ഈ പ്രദേശം ആകെ അടയ്ക്കുകയാണ്. നേരത്തെ നമുക്ക് ആ പോലീസ് സ്റ്റേഷന് പരിസരം വരെ പോകാമായിരുന്നു. അവിടെയൊക്കെ തന്നെ ഏതാണ്ട് ഭൂരിഭാഗം വീടുകളുടെയും ചുമരിടിഞ്ഞ അവസ്ഥയിലാണ്. അതുപോലെ ചില്ലുകളൊക്കെ തകർന്ന അവസ്ഥയിലാണ്. അങ്ങനെ വലിയൊരു ആഘാതം തന്നെയാണ് ഈ സ്ഫോടനത്തിൽ ഉണ്ടായിരിക്കുന്നത്. ഏതായാലും എൻ എസ് ജിയുടെയും എൻ ഐ എയുടെയും ഒക്കെ തന്നെ വലിയ സംഘങ്ങൾ ഇപ്പോൾ jammu kashmir കേന്ദ്രീകരിച്ച് വലിയ അന്വേഷണവുമായി മുന്നോട്ട് പോവുകയാണ്. കാരണം ഈ ഒരു ഫരീദാബാദ് മൊഡ്യൂളിന്റെ ഈ ഒരു ഭീകരവാദത്തിന്റെ ഒക്കെ തന്നെ ഒരു തുടക്കം ഈ നൗഗാം പോലീസ് സ്റ്റേഷന് സമീപത്തു നിന്നാണ്. ഇവിടെ ഒരു മസ്ജിദുണ്ട്. ആ മസ്ജിദിലാണ് ജെയ്ഷെ മുഹമ്മദിന്റെ പോസ്റ്റർ ആദ്യം പതിച്ചിരുന്നത്. അതാണ് പിന്നീട് jammu kashmir പോലീസിന്റെ അന്വേഷണം പിന്നീട് ഫരീദാബാദിലേക്ക് എത്തുന്നത്. അവിടെ നിന്ന് പിന്നീട് ഡോക്ടർ മുസമ്മിലിന്റെ അറസ്റ്റ് ഉണ്ടാകുന്നത്. തുടർന്ന് ഡോക്ടർമാരുടെയൊക്കെ തന്നെ അറസ്റ്റ് ഉണ്ടാകുന്നത്. അതിന് തൊട്ട് പിന്നാലെയാണ് ഡോക്ടർ ഉമർ നബി ചെങ്കോട്ടയ്ക്ക് മുമ്പിൽ ഇങ്ങനെ ഒരു സ്ഫോടനം നടത്തുന്നത്. അവിടെ നിന്ന് കൊണ്ടുവന്ന സ്ഫോടക വസ്തു ഇവിടെ വെച്ച് പൊട്ടിത്തെറിക്കുകയും ചെയ്തു. ഏതായാലും ഈ പൊട്ടിത്തെറിയുടെ യഥാർത്ഥ കാരണം ഇതുവരെ കണ്ടെത്താനായിട്ടില്ല. പക്ഷേ അപ്പോഴും ഇതൊരു അപകടമാണ് എന്ന നിലയിൽ തന്നെയാണ് ഇപ്പോൾ അന്വേഷണ സംഘത്തിന്റെ വിലയിരുത്തൽ. ആ നിലയിൽ തന്നെയാണ് അന്വേഷണം പോകുന്നത്. ഇതോടൊപ്പം തന്നെയാണ് കശ്മീർ മേഖലയിലാകെ ഇപ്പോൾ എൻ ഐ എയുടെയും എൻ എസ് ജിയുടെയും വ്യാപകമായ റെയ്ഡും പരിശോധനയും തുടരുന്നത്.
ഓക്കെ, പി ആർ സുനിൽ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്ത പോലെ പി ആർ ഈ പോലീസ് സ്റ്റേഷൻ നേരത്തെ പി ആർ സുനിൽ പറഞ്ഞു ഒരുപാട് വീടുകളുടെ നടുക്കാണ്, അതൊരു റെസിഡൻഷ്യൽ ഏരിയയിലാണ്.
അരുൺ
അപ്പോൾ അത്രയും റെസിഡൻഷ്യൽ ഏരിയയിൽ ഇത്രയും മുന്നൂറ്റി അൻപത് കിലോഗ്രാമോളം വരുന്ന അമോണിയം നൈട്രേറ്റ് കൊണ്ടുവരുമ്പോൾ അതിലൊരു സുരക്ഷാ വീഴ്ചയുണ്ട് എന്ന് നമുക്ക് പറയേണ്ടി വരും. അവിടെ ഭീകരാക്രമണമല്ല എന്ന് പറയുന്നെങ്കിലും അത് കൈകാര്യം ചെയ്യുന്നതിനകത്തൊരു വീഴ്ച പറ്റിയിട്ടുണ്ട്. തൊട്ടടുത്തുള്ള വീടുകളും നമ്മുടെ എക്സ്ക്ലൂസീവ് ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. അവിടെ പി എസ് സുനിൽ പറഞ്ഞതുപോലെ അവിടെ ദൃശ്യങ്ങൾ പകർത്തുന്നതിന് പരിമിതിയുണ്ട്. ഇന്ന് രാവിലെ പി ആർ സുനിലും സംഘവും അവിടെ അത് പകർത്താൻ പോയ സമയത്ത് അവരെ സൈന്യം തടഞ്ഞിരുന്നില്ല. അവിടെ നിന്ന് ആ സമയത്ത് കുറച്ച് സമയം കൊണ്ട് നമുക്ക് പകർത്താൻ പറ്റിയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. കണ്ടാൽ തന്നെ മനസ്സിലാവും ആ പോലീസ് സ്റ്റേഷൻ മാത്രമല്ല തകർന്നിട്ടുള്ളത്, അപ്പുറത്തും ഇപ്പുറത്തുമുള്ള ചില വീടുകൾ കൂടി തകർന്നിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. മാത്രമല്ല അവിടെയുള്ള ഈ ഗ്രാമത്തിലുള്ള ആളുകൾക്ക് ഇപ്പോൾ സ്വതന്ത്രമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും സഞ്ചരിക്കാൻ പറ്റുന്നില്ലെന്നൊക്കെ കേട്ടിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും നിയന്ത്രണങ്ങൾ ഉണ്ടാവും, അത് സൈന്യത്തിന്റെ സുരക്ഷാ നിയന്ത്രണങ്ങളാണ്. അപ്പോൾ പി എസ് മറ്റു വീടുകൾക്ക് ചില കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ടോ തൊട്ടടുത്ത്?
അരുൺ അറുപത് മുതൽ എഴുപത് വരെ വീടുകൾക്ക് കേടുപറ്റിയിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും ഈ കേടുപറ്റിയ വീടുകളൊക്കെ തന്നെ പോലീസ് സ്റ്റേഷൻ തൊട്ടടുത്തുള്ള വീടുകളാണെങ്കിൽ ഏതാണ്ട് ഒരു പകുതിയിലധികം തകർന്ന അവസ്ഥയിൽ തന്നെയാണ് നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും. അതിലൊരു ഭാഗം എന്നത് പോലീസ് സ്റ്റേഷന് മുകൾ ഭാഗമാണ് കാണുന്നത്. അതിന് സമീപത്തുള്ള വീടുകളൊക്കെ തന്നെ വലിയ തോതിൽ തകർന്നിട്ടുണ്ട്. അപ്പോൾ അവിടെയുള്ള ആളുകളൊക്കെ തന്നെ അവരുടെ ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും വീടുകളിലേക്ക് മാറിയിരിക്കുകയാണ്. അത്തരത്തിൽ വലിയ വലിയ ഡാമേജ് തന്നെയാണ് ഉണ്ടായിരിക്കുന്നത് പല വീടുകൾക്കും. അപ്പോഴും അരുൺ ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ എന്തിന് ഈ സ്ഫോടക വസ്തു ഇതുപോലെ വീടുകളുള്ള ഒരു സ്ഥലത്ത് കൊണ്ടുവന്നു എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം തന്നെയാണ്. വലിയ തോതിലുള്ള ഡാമേജാണ് വീടുകൾക്ക് സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ മൂന്ന് പേർ അവിടെ മരിക്കുകയും ചെയ്തിട്ടുണ്ട് ഈ ഒരു സ്ഫോടനത്തിൽ. അപ്പോൾ ഇതിൻ്റെയൊക്കെ തന്നെ ഒരു ഉത്തരം കണ്ടെത്തേണ്ടതുണ്ട്. അതിനായുള്ള അന്വേഷണം തുടരുകയാണ്. ഇവിടുത്തെ ഈ മേഖല നമുക്കറിയാം, ഇപ്പോഴും നമ്മൾ നേരത്തെ അതിനകത്ത് വരെ പോയിരുന്നു.
ഓക്കെ,
പക്ഷേ ഇപ്പോൾ ഈ ഭാഗം സൈന്യം ഇപ്പോൾ ബ്ലോക്ക് ചെയ്യുന്നത് നമുക്ക് കാണാൻ കഴിയും. നമ്മൾ മാത്രമാണ് രാവിലെ ഈ സമയത്ത് ഇവിടെ എത്തിയ ഒരു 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 ചാനൽ എന്നത്. ഏതായാലും കനത്ത സുരക്ഷാ വലയത്തിലാണ് ഈ മേഖലയാകെ.
അതുകൊണ്ടാണ് നമുക്ക് ആ ദൃശ്യങ്ങൾ പകർത്താൻ സാധിച്ചത് പി ആർ സുനിൽ.
ഈ പ്രദേശത്ത്.
എനിക്കൊന്ന് മറ്റ് ചാനലുകൾക്കൊന്നും ആ ദൃശ്യങ്ങൾ പകർത്താൻ കഴിഞ്ഞിട്ടില്ല. ആ സമയത്ത് വലിയ തടസ്സമുണ്ടായിരുന്നു. ഇന്ന് പുലർച്ചെ നമുക്ക് കുറച്ച് സമയം ഇവർ അനുവദിച്ചു. ആ സമയത്ത് നമ്മൾ പോയ ആ ദൃശ്യങ്ങൾ പകർത്തി ആ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. ഒരു കാര്യം പ്രേക്ഷകർ മനസ്സിലാക്കണം, നമ്മൾ ഒരു ഇത്തരം സമയങ്ങളിൽ ഈ സ്പോട്ടിൽ നിന്നൊക്കെ ലൈവ് ചെയ്യുമ്പോൾ ഒരു എഴുപത് ശതമാനം കാര്യങ്ങൾ മാത്രമേ നമുക്ക് കാണാനും നമുക്കറിയാനും സാധിക്കുന്നുള്ളൂ. ബാക്കി മുപ്പത് ശതമാനം കാര്യങ്ങളിൽ ഒരു പത്ത് ശതമാനം നമുക്ക് അറിയാമെങ്കിലും നമുക്ക് പുറത്തു പറയാൻ പറ്റാത്ത സാഹചര്യമുണ്ട്. പ്രേക്ഷകർക്കറിയാമല്ലോ, നാഷണൽ സെക്യൂരിറ്റി ഒരു വലിയ പ്രധാനപ്പെട്ട വിഷയമാണ്. പക്ഷേ അവിടെ ഈ സ്ഫോടനം നടന്ന സ്ഥലത്ത് കുറച്ചധികം വീടുകൾ തകർന്നിട്ടുണ്ട്. ആ ഗ്രാമത്തിലുള്ളവരുടെയും കാര്യം വളരെ കഷ്ടമാണ്. വലിയ നിയന്ത്രണങ്ങൾ വരുമ്പോൾ അവർക്ക് സ്വാഭാവികമായിട്ടും പുറത്തിറങ്ങി നടക്കുന്നതിനൊക്കെ പരിമിതിയുണ്ട്. അതാണ് പിയാസുനിൽ ഇപ്പോൾ അവിടെ നിന്ന് റിപ്പോർട്ട് ചെയ്തത്. എക്സ്ക്ലൂസീവ് ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടത്. ആ പോലീസ് സ്റ്റേഷൻ തകർന്ന് തരിപ്പണമായിട്ടുണ്ട്. ഇത്രയും തിരക്കുള്ള ഒരു സ്ഥലത്ത് ഈ പ- പത്ത് മുന്നൂറ്റമ്പത് കിലോഗ്രാം അമോണിയം നൈട്രേറ്റ് സ്ഫോടക വസ്തുവുമായിട്ട് വന്നവരെ സമ്മതിച്ചു കൊടുക്കണം കേട്ടോ. അത് ആ, എന്നിട്ടതോ അത് നിർവീര്യമാക്കുന്നതിനുള്ള സംവിധാനങ്ങളും അവിടെ ഉണ്ടായിരുന്നില്ല. പരിശോധനയ്ക്കിടയിലാണ് തഹസിൽദാർ അടക്കമുള്ളവരുടെ ജീവനെടുത്ത സ്ഫോടനമുണ്ടായത്. എന്താണോ ചെങ്കോട്ടയിൽ ഈ അക്രമികൾ ഉദ്ദേശിച്ചത്, അതിപ്പോൾ യഥാർത്ഥത്തിൽ ഈ അനാസ്ഥ കൊണ്ട് നൗഗാമിൽ സംഭവിച്ചിരിക്കുന്നു എന്നുള്ളതാണ്.